ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിഷ്ണുപതി പുണ്യകാലം തുടങ്ങുന്ന ഒരു ദിവസം മാത്രമല്ല, ചിങ്ങമാസം 1-ാം തീയതിയും കൂടിയാണ്. നമ്മൾ സാധാരണ വിഷ്ണുപതി പുണ്യകാലത്ത് ചെയ്യുന്ന വഴിപാടുകൾക്ക് ഒരുപാട് പ്രാധാന്യമാണ് ഉള്ളത്. വിഷ്ണു ഭഗവാന്റെ ആധിക്യം അല്ലെങ്കിൽ അനുഗ്രഹം ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നതാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. ഈ ഒരു ദിവസത്തിൽ വിഷ്ണു ഭഗവാനെ മാത്രമല്ല ഗരുഡ ഭഗവാനെയും പ്രാർത്ഥിക്കുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒന്നാണ്. അതിനാൽ തന്നെ വിഷ്ണുപതി പുണ്യകാലം ഒരു വ്യക്തിക്ക് അവരുടെ സാമ്പത്തിക നില ജീവിതത്തിൽ ഉയർന്നു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയായി കരുതപ്പെടുന്നുണ്ട്. വിഷ്ണുപതി പുണ്യകാലം ഭഗവാൻ വിഷ്ണുവിനായി സമർപ്പിച്ചിരിക്കുന്നു. വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചാൽ, അതുമല്ലെങ്കിൽ നാരായണ ഭഗവാനെ വഴിപാടു ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെപ്പോലും തീർത്തു തരുവാൻ സാക്ഷാൽ നാരായണ സ്വാമി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നാളെ 11 മണിവരെ വിഷ്ണുപതി പുണ്യകാലത്തിന്റെ ശുഭസമയമായിട്ട് കരുതപ്പെടുന്നുണ്ട്. അതായത് രാവിലെ 4:28 മുതൽക്ക് 11 മണിവരെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഞാൻ കഴിഞ്ഞ വിഷ്ണുപതി പുണ്യകാലത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു താന്ത്രികത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരുപാട് പേർ ചെയ്ത് അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നതായിട്ടും അവർ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നാളെ നിങ്ങൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മളെല്ലാവരും തന്നെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രാവിലെ ഉണർന്ന ഉടൻ തന്നെ കുളിച്ച് നമ്മുടെ പൂജാമുറിയിൽ ഒരു നെയ് വിളക്ക് തെളിയിക്കുക. നെയ്വിളക്ക് തന്നെ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. തുളസിമാല ചാർത്താൻ സാധിക്കുമെങ്കിൽ ഭഗവാന്റെ പടത്തിൽ തുളസിമാല ചാർത്തി ഒരു നെയ്വിളക്ക് തെളിയിച്ച് ഒരു കൈപ്പിടി ഗോതമ്പ്, അതായത് മുഴുവനായിട്ടുള്ള ഗോതമ്പ് ഉണ്ടെങ്കിൽ അത് എടുക്കാം. അത് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ആദ്യം ഗോതമ്പ് ഉള്ളവരാണെങ്കിൽ ആ ഗോതമ്പ് ഒരു കൈപ്പിടിയെടുത്ത് പൂജാമുറിയിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വീടിന് പൂജാമുറിക്ക് പുറത്ത് വന്നുകൊണ്ടോ ആ ഗോതമ്പ് നമ്മുടെ വലതു കൈയിൽ വെച്ച് നമ്മുടെ തലയ്ക്ക് ഉഴിയേണ്ടതാണ്. വലതു ഭാഗം ചുറ്റി നമ്മൾ ഈ ഗോതമ്പ് 8 പ്രാവശ്യം ഒഴിഞ്ഞ് ഈ ഗോതമ്പ് കിഴക്ക് ദിശയിലേക്ക് തൂക്കിയെറിയാവുന്നതാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ്. ഇനി അടുത്തതായി നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഗരുഡ ഭഗവാന്റെ സന്നിധിയുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നാളെ രാവിലെ 11 മണിക്കുള്ളിൽ നടത്തേണ്ടതാണ്. പോകുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് 27 വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ ശേഖരിക്കേണ്ടതാണ്. 27 എണ്ണം.
വെളുത്ത നിറത്തിലുള്ള പൂക്കൾ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് എടുക്കാം. ഇനി അഥവാ വെളുത്ത നിറത്തിൽ കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട. അത് കിട്ടാത്ത രീതിക്ക് മാത്രം നമ്മൾ വേറെ നിറത്തിലുള്ള പുഷ്പങ്ങൾ ഏതെങ്കിലും എടുക്കും, അല്ലെങ്കിൽ തുളസി എടുത്താലും മതിയാകുന്നതാണ്. ഇത് നമ്മൾ ഒരു കവറിലോ അല്ലെങ്കിൽ നമ്മൾ ഒരു കയ്യിലോ കരുതാവുന്നതാണ്. ഇനി അതിനോടൊപ്പം തന്നെ ശർക്കര എന്ന് പറയുമ്പോൾ പനം ശർക്കര എടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് ശർക്കര കിട്ടുകയാണെങ്കിൽ അതെടുക്കാം. ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഒരു കൈപ്പിടി അളവിന് നമുക്ക് അതും എടുക്കാവുന്നതാണ്. ഇനി മാത്രമല്ല, നമ്മൾ 1 രൂപ നാണയം 27 എണ്ണം എടുക്കാവുന്നതാണ്. 27 1 രൂപ നാണയവും എടുത്ത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുക. പോയി കഴിഞ്ഞ് അവിടെ ഭഗവാനോട് മനസ്സുരുക്കി തന്നെ പ്രാർത്ഥിക്കാം. നമ്മുടെ സാമ്പത്തികപരമായ എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അടുത്ത വിഷ്ണുപതി പുണ്യകാലത്തിനുള്ളിൽ മാറിക്കിട്ടണം, മാറിക്കിട്ടും എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ആ ക്ഷേത്രം മുഴുവനായിട്ട് 27 പ്രാവശ്യം നമ്മൾ വലം വരേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടിമരം മാത്രമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബലിപീഠവും കൊടിമരത്തെയും ചേർത്ത് നിങ്ങൾ, അല്ലെങ്കിൽ ഗരുഡ ഭഗവാനെയും ബലിപീഠത്തെയും കൊടിമരത്തെയും ചേർത്ത് 27 പ്രാവശ്യം വലം വരാം. 27 തവണ വലം വരുമ്പോഴും നമ്മൾ കയ്യിൽ കരുതിയിരിക്കുന്ന ആ വെളുത്ത നിറത്തിലുള്ള പൂവും ഓരോ വലം പൂർത്തിയാകുമ്പോഴും ഭഗവാന്റെ അല്ലെങ്കിൽ ഗരുഡ ഭഗവാന്റെ മുകളിൽ വെക്കാവുന്നതാണ്. ആ 1 രൂപ നാണയം നമ്മൾ അടുത്ത കൈകളിലേക്ക് മാറ്റി വെക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ 27 പ്രാവശ്യം വലം വെച്ച് പൂക്കളെല്ലാം 27 പൂക്കളും ഭഗവാന്റെ മുകളിൽ ഇട്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് എന്ന് പറയുന്നത് 27 രൂപ നാണയമാണ്. ഇത് നമ്മുടെ വലതു കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓം മഹാലക്ഷ്മി ദേവി നമ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഇത് ജപിച്ചു കഴിഞ്ഞ് നമ്മുടെ കൈകളിൽ ഈ നാണയത്തുട്ടുകൾ വലതു കൈകളിൽ തന്നെ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായി നമ്മൾ അനുഭവിക്കുന്ന സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുവാനായിട്ടും നമ്മുടെ ജീവിതത്തിലെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പരിപൂർണമായി മോചനം നേടുവാൻ വേണ്ടിയും, അതുപോലെ തന്നെ കൊടുത്ത പണം തിരികെ വരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയവർ നമ്മളെ പണത്തിനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അത് നമ്മൾ തിരികെ കൊടുക്കാനുള്ളതാണെങ്കിൽ പോലും അതിനുള്ളൊരു സാവകാശം അവർ നമുക്ക് തരുന്നില്ല, അതെല്ലാം കൊടുത്തു തീർക്കുവാനും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായി ഉയർച്ചയിലേക്ക് എത്തണമെന്നും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണമെന്നും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനം നേടിക്കിട്ടണമെന്നും അടുത്ത വിഷ്ണുപതി പുണ്യകാലത്ത് ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി ഈ ക്ഷേത്രത്തിൽ വന്ന് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ക്ഷേത്രത്തിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുവാനുള്ള ആ ഒരു സാമ്പത്തികം എന്നെ തേടി വരണം എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം 27 രൂപ നാണയങ്ങളും അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ കയ്യിൽ വച്ചിരിക്കുന്ന ആ ശർക്കര എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം കഴിഞ്ഞതിനു ശേഷം ക്ഷേത്രത്തിന് വെളിയിൽ വന്ന് അവിടെ ഉറുമ്പുകൾ ഉണ്ടെങ്കിൽ അവർക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. ഉറുമ്പുകൾക്ക് നമ്മൾ ഇതുപോലുള്ള ശർക്കരകളോ അതുമല്ലെങ്കിൽ മധുരമോ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കർമ്മ പാപ വിനകൾ ഇല്ലാതാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാളെ 3 പേർക്ക് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഒരു അന്നം ദാനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. 3 പേർക്ക് നിങ്ങൾക്ക് ചെയ്യുന്ന എന്ത് ചെയ്യാൻ തോന്നുന്നുവോ അത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നാളെ ഇവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ വേറെ എവിടെയും പോകരുത്. നേരെ നമ്മുടെ വീടുകളിലേക്കാണ് വരേണ്ടത്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ടതാണ്. പൂജാമുറിയിൽ വെച്ച് നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് ഓം നമോ നാരായണ ശ്രീ ലളിതം ലംബോദരം, ഓം നമോ നാരായണ ശ്രീ ലളിതം ലംബോദരം എന്ന ഈ ഒരു മന്ത്രം 308 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ഓം നമോ നാരായണ ശ്രീ ലളിതം ലംബോദരം, ഞാനതവിടെ എഴുതി കാണിക്കാം. ഈ ഒരു മന്ത്രം 308 പ്രാവശ്യം ചൊല്ലി നമ്മൾ വീട്ടിൽ വീണ്ടും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ പടത്തിന് ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യം ആ പണം നിങ്ങളെ തേടി വരുവാൻ ഇനി ഒരുപാട് കാലം കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല എന്നു തന്നെ പറയാം. കാരണം നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടിത്തരുന്ന ഒരു ഭഗവാനാണ് സാക്ഷാൽ വെങ്കടാചലപതി ഭഗവാൻ എന്ന് പറയുന്നത്. അതും ചിങ്ങമാസത്തിലെ 1-ാം തീയതിയോടുകൂടി വരുന്ന ഈ വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് വളരെ അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നമ്മളെല്ലാവരും വിഷ്ണു പൂജ നടത്തുന്നതിന് ശുഭകരമായ ഒരു കാലഘട്ടമായാണ് വിഷ്ണുപതി പുണ്യകാലത്തെ കണക്കാക്കപ്പെടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിഞ്ഞ ഒരു കാര്യം കൂടിയാണ്, വർഷത്തിൽ 4 തവണയും 3 മാസത്തിലൊരിക്കൽ സൂര്യൻ വൃഷം, കുംഭം, വൃശ്ചികം, സിംഹം എന്ന രാശികളിലേക്ക് സ്ഥിര സ്ഥാനം സ്വീകരിക്കുന്നതിലൂടെയും ഈ സമയം സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഐതിഹ്യങ്ങളനുസരിച്ച് പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ ശ്രീഹരി വിഷ്ണു പ്രപഞ്ചത്തിന്റെ ക്ഷേമത്തിനും നിലനിൽപ്പിനും വേണ്ടി അത്ഭുതകരമായ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുന്നത്. ഇനി പലരും ചോദിക്കും, നമ്മുടെ വീടിനടുത്ത് വിഷ്ണു ക്ഷേത്രമില്ല, അല്ലെങ്കിൽ ഗരുഡ ഭഗവാന്റെ സന്നിധിയുള്ള ക്ഷേത്രമില്ല എന്ന് പറയുകയാണെങ്കിൽ, ഒരു പക്ഷേ വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയെങ്കിലും ഇതുപോലെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തതും ക്ഷേത്രമില്ല, ഞങ്ങൾ ദൂരെയാണ് ക്ഷേത്രമുള്ളത്, ഞങ്ങൾ എന്തു ചെയ്യണമെന്നാൽ നിങ്ങൾ 27 പുഷ്പങ്ങൾ കയ്യിൽ കരുതിക്കൊണ്ട് നമ്മുടെ വീട്ടിലെ വിഷ്ണു ഭഗവാന്റെ മുന്നിലിരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറഞ്ഞ ഈ മന്ത്രം ജപിച്ച് 27 പൂക്കളും ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ മാനസികമായ ഒരു വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയ ഒരു പ്രതീതിയോടുകൂടി ഈ ഒരു പൂജ നിങ്ങൾ നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് ക്ഷേത്രത്തെ 27 തവണ വലം വെച്ച ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. പലർക്കും പലതരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിച്ച ഒരു വഴിപാട് രീതിയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. നിങ്ങൾ ഈ ഒരു വിഷ്ണുപതി പുണ്യകാലത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞ ഈ വഴിപാട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അടുത്ത വിഷ്ണുപതി പുണ്യകാലത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക നില ഉയർന്നിട്ടുണ്ടാകും. ഇത് ആരെക്കൊണ്ടും തടുക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. ചെയ്തു നോക്കുക, തീർച്ചയായും ഫലം നമ്മളെ തേടി വരും. പലതരത്തിലുള്ള വഴിപാടുകളും പൂജകളും ക്ഷേത്ര ദർശനങ്ങളും നടത്തിയിട്ടും പ്രയോജനമൊന്നും ലഭിച്ചിട്ടില്ല, പരിഹാരമാർഗങ്ങൾ എത്രയോ ചെയ്തു നോക്കി എന്നിട്ടും ഒരു മാറ്റവുമില്ല എന്ന് പറയുന്നവർക്ക് പോലും അത്ഭുതകരമായ മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു വഴിപാട് രീതിയെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യുക തന്നെ വേണം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കില്ല. മനസ്സിലെ വിഷമങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതിനേക്കാൾ ഭേദം ഭഗവാനോട് നമ്മൾ പറയുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കൂ, തീർച്ചയായും ജീവിതത്തിലൊരു നല്ല മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, ഭഗവാന്റെ തിരുനാമങ്ങൾ, തിരുകഥകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.